നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ്, Barcelona അങ്ങനെ ഒഫീഷ്യലി ക്യാമ്പ്നോയിലോട്ട് വന്നിരിക്കുകയാണ്. സോ ലലീഗയുടെ കയ്യിൽ നിന്നും യു എഫ് ഐയുടെ കയ്യിൽ നിന്നും എല്ലാം ആ, അംഗീകാരം കിട്ടിയിട്ടുണ്ട്. So we are back to Camp Nou. നാൽപ്പത്തി അയ്യായിരം കപ്പാസിറ്റിയിലായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുക. സോ നമ്മുടെ അടുത്ത മാച്ച് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയ്ക്ക് അഗേൻസ്റ്റ് ആണ് ഈ വീക്കെൻഡ് നടക്കാൻ പോകുന്നത്. ആ മത്സരത്തിൽ നമ്മൾ ഒഫീഷ്യലി ക്യാമ്പ്നോയിലോട്ട് തിരിച്ചു വരികയാണ്. ആൻഡ് യു എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഫ്രാങ്ക്ഫുട്ട് മാച്ച് നമ്മുടെ ഹോമിലായിരിക്കും നടക്കാൻ പോകുക, ക്യാമ്പ്നോയിലായിരിക്കും. അതും ക്യാമ്പ്നോ തന്നെ നടത്താം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ അംഗീകാരം കിട്ടുന്നു എന്നാണ് കേൾക്കുന്നത്. സോ നമ്മൾ അവിടുന്ന് നേരെ ആ, കുറച്ച് സ്ട്രൈക്കർ ഓപ്ഷൻസിനെ കുറിച്ച് പറയാനായിട്ടാണ് പോകുന്നത്. ഓക്കെ, നമ്മുടെ ക്യാമ്പ്നോ നാൽപ്പത്തയ്യായിരം കപ്പാസിറ്റിയിലാണ് ഓപ്പറേറ്റ് ചെയ്യാൻ പോവുക. ഒരു ലക്ഷത്തി അയ്യായിരം കപ്പാസിറ്റിയിൽ ഓപ്പറേറ്റ് ചെയ്യുക. ആ, അവർ നമ്മുടെ തേർഡ് ടയറും അതുപോലെ റൂഫ് ടോപ്പും ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ബൈ ട്വൻറ്റി ട്വൻറ്റി സെവൻ ആണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആൻഡ് നമ്മൾക്കിപ്പം നമുക്ക് വേണ്ടതൊരു ഫേസാണ്. ഇപ്പം നമ്മൾ നെക്സ്റ്റ് സമ്മറിലേക്ക് വരുമ്പോഴേക്കും ഇപ്പം ധാരാളം റിപ്പോർട്ടുകൾ വരുന്നു, ഇന്ന പ്ലെയറിനെ നോക്കുന്നു, അന്ന പൊസിഷൻ നോക്കുന്നു. സോ നമ്മുടെ സ് എൻ്റെ ഒരു ഒപ്പീനിയനിൽ സെൻറ്റർ ബാക്കാണ്, ലെഫ്റ്റ് സൈഡഡ് സി ബി ആണ് അവർ മോസ്റ്റ് പ്രയോറിറ്റി ഏരിയ. ജാനുവരിയിൽ തന്നെ ഒരു അഡീഷൻ കൊണ്ടുവരാമെങ്കിൽ ഏറ്റവും നല്ലത്. ഓക്കെ, നമ്മളൊരു സെൻറ്റർ ബാക്ക് വീഡിയോ പിന്നീട് ഒരു ദിവസം ചെയ്യുന്നതാണ്, അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നമ്മളുമായിട്ട് ഇപ്പം ലിങ്ക്ഡ് ആയി നിൽക്കുന്ന സ്ട്രൈക്കേഴ്സ് ആരൊക്കെയാണ് എന്നുള്ളതാണ് ഒന്ന് പറയാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു വിൻഡോയ്ക്കിടയിൽ ധാരാളം ട്രാൻസ്ഫർ അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്. നമുക്കറിയാം നെക്സ്റ്റ് ഇയർ എലക്ഷൻസ് നടക്കാൻ പോവാണ്. സോ ഓൾറെഡി വിക്ടർ ഫോണ്ടും ടീമും കളി തുടങ്ങിയിട്ടുണ്ട്. ഏഹ് യോൺ ലപ്പോർട്ടയുടെ ബിഗസ്റ്റ് എതിരാളി വിക്ടർ ഫോണ്ടും ടീമുമാണെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെയാണ് യോൺ ലപ്പോർട്ട ആണെങ്കിലും നൈസായിട്ട് കളികൾ കളിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിനിടയ്ക്ക് ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ ധാരാളം ധാരാളം വരുന്നു. ഇന്ന സ്ട്രൈക്കർ ഇന്ന സ്ട്രൈക്കർ എന്നുള്ള രീതിയിലെല്ലാം അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ട ഉണ്ട്. നമ്മളിപ്പോഴും ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയിൽ വൺ is to വണ്ണിലോ financially stable ആവുകയോ ഒന്നുമായിട്ടില്ല. നമ്മൾ ക്യാമ്പിലോട്ട് എത്തുക വഴി നമ്മുടെ റവന്യൂ ഇൻക്രീസ് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പക്ഷേ നമ്മൾ വൺ is to വണ്ണിൽ ഒഫീഷ്യലി ആയി എന്ന് ഈ ക്യാമ്പ്നോയിലോട്ട് വന്നാൽ ഉടനെ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയില്ല. അതിനെക്കുറിച്ച് നമ്മുടെ ക്ലബ്ബുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പല ഡെലിഗേറ്റ്സ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ലലീഗയുടെ കയ്യിൽ നിന്ന് സ്ട്രിക്റ്റർ ആയിട്ടുള്ള റൂൾസ് തന്നെയാണുള്ളത്. നമുക്കൊരു ഫൈനാൻഷ്യൽ ഫ്രീഡം എത്തിയിട്ടില്ല എന്നുള്ള രീതിയിൽ ഈവൻ ദോ ക്യാമ്പ്നോയിലോട്ട് വന്നാൽ നമ്മൾ മറ്റേതാവും മറിച്ചതാവും എന്നൊക്കെ ലപ്പോർട്ടെ ഡെക്കോ എസ്പെഷ്യലി ലപ്പോർട്ടെ ഇതിനു മുമ്പ് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റ് ഡെലിഗേറ്റ്സിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ന്യൂസ് പ്രകാരം നമ്മൾ ഉടനെ ഒന്നും എത്തത്തില്ല. അഥവാ എത്തുവാണെങ്കിൽ തന്നെ ബൈ എൻഡ് ഓഫ് the സീസണെ പറയാൻ പറ്റത്തുള്ളൂ. സോ ജാനുവരിയിൽ നമ്മളിപ്പോൾ ക്യാമ്പ്നോയിലോട്ട് എത്തി, ജാനുവരിയിൽ നമുക്ക് ധാരാളം അഡീഷൻസ്, ഒന്നോ രണ്ടോ അഡീഷൻസ് നടത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടി ഇപ്പോഴില്ല. ബൈ സമ്മർ ആണേലും ഈ പറയുന്ന പോലെ മുന്നൂറ് നാനൂറ് മില്യൺ ഒന്നും ഇറക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കാണത്തുമില്ല. സീസൺ എങ്ങനെ എൻഡ് ചെയ്യുന്നു, ക്യാമ്പ്നോയിലെ റവന്യൂ, പിന്നെ ലലീഗയുടെ ഭാഗത്തു നിന്നുള്ള റൂൾസ്, ഇതെല്ലാം വെച്ച് ലക്കുണ്ടെങ്കിൽ മേ ബി ഒരു one fifty to two hundred million ഇറക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. മാക്സിമം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു hundred hundred and fifty million ആണ്. ആൻഡ് അത് നമ്മൾ മുടക്കാനായിട്ട് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു സെൻറ്റർ ബാക്ക്, ഒരു സെൻറ്റർ ഫോർവേഡ്, ഒരു റൈറ്റ് ബാക്ക്, ഒരു വിങ്ങർ, ഇതെല്ലാം പ്രയോറിറ്റി ആയിട്ടുള്ള പൊസിഷനാണ്. സോ ഇതിലെങ്ങോട്ടേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. I hope at least ഒരു വൺ ഫിഫ്റ്റി മില്യനേലും നമുക്ക് മുടക്കാനായിട്ട് സമ്മറിൽ ഇല്ലെങ്കിൽ റീബിൽഡ് ചെയ്യുക എളുപ്പമായിട്ടുള്ളൊരു കാര്യമായിരിക്കത്തില്ല. പക്ഷേ ഞാനിപ്പം ജസ്റ്റ് നമ്മളുമായിട്ട് ലിങ്ക്ഡായി വന്നിരിക്കുന്ന സ്ട്രൈക്കേഴ്സിൻ്റെ നെയിംസ് ജസ്റ്റ് ഒന്ന് പറയാനായിട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് യങ്സ്റ്റേഴ്സിൽ നിന്ന് തുടങ്ങാം, അതായിരിക്കും നല്ലത്. ഇപ്പം യോക്വിൻ പാനി പിനാച്ചലി പാനിച്ചലി എങ്ങനെയാണ് എക്സാക്ട് പ്രൊണൗൺസിയേഷൻ അറിയത്തില്ല. അർജന്റീനിയൻ സെൻറ്റർ ഫോർവേഡ്, ഇപ്പോൾ സ്ട്രാസ്ബർഗിന് വേണ്ടി കളിക്കുന്ന ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനുമായിട്ട് Barcelona യുടെ ലിങ്ക്സ് വന്നിട്ടുണ്ട്. സോ ഓൾറെഡി ഇപ്പം ലീഗിൽ പന്ത്രണ്ട് കളിയിൽ നിന്ന് ഒൻപത് ഗോളാണ് ആൾക്കുള്ളത്. സോ ആൾക്ക് നൂറ്റി തൊണ്ണൂറ് സെൻറ്റിമീറ്ററോളം പൊക്കമുണ്ട്. സോ ആളുടെ സ്ട്രെങ്തിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ഷോർട്ട് പാസസ് ഒക്കെ ചെയ്യുന്നില്ല, അതായത് ലിങ്കപ്പ് പ്ലേയിൽ ആൾ മോശമല്ല ഷോർട്ട് പാസസ് നടത്തുന്ന കാര്യത്തിൽ. കൂടാതെ ആൾ നല്ലപോലെ ഡിഫൻസീവ് വർക്ക്ലോഡ് എടുക്കുന്ന പ്ലെയറാണ്. അപ് ഫ്രണ്ട് തന്നെ അഗ്രസീവ്ലി ടാക്കിൾസും മറ്റുമൊക്കെ കമ്മിറ്റ് ചെയ്യുന്ന ഒരു അഗ്രസീവ് സെൻറ്റർ ഫോർവേഡാണ്. പക്ക ഒരു അർജന്റീനിയൻ വൈബുള്ള ഒരു പ്ലെയർ തന്നെയാണ്. കൂടാതെ ഇൻസൈഡ് the box heading അബിലിറ്റിയുടെ കാര്യത്തിൽ ആൾ ടോപ്പ് നോച്ചാണ് ടോപ്പ് നോച്ചാണ്. സോ ഹെഡർ അബിലിറ്റി ഉണ്ട്, പ്രസ്സിംഗ് ഇൻറ്റൻസിറ്റി ഉണ്ട്, നല്ലപോലെ ടാക്കിൾസ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. കൂടാതെ ഷോർട്ട് പാസസിലൂടെ കണക്ട് ചെയ്ത് ബിൽഡപ്പ് ഫൈനൽ പേസിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ടോ ആൾ എക്സ്പെർട്ടാണ്. പക്ഷേ ആൾ ലോങ് ബ്ലോസും ഡ്രോപ്പ് ചെയ്ത് let's play മേക്കിങ്ങിൽ ഇൻവോൾവ് ചെയ്യാനായിട്ടുള്ള അബിലിറ്റിയും പിന്നെ നമുക്കറിയാം കമ്പോഷറും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. റിയലി യങ്ങാണ് ആൻഡ് ആളിപ്പോഴാണ് ഈ ഒരു സീസണാണ് ആൾക്കൊരു ബ്രേക്ക് ഔട്ട് ആവുന്നത്. സോ താരവുമായിട്ടും Barcelona നോക്കുന്നു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നു. മറ്റൊരു പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ ഫിൻസിക് അസ്ലാനി എന്ന് പറയുന്ന മറ്റൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഹോഫൻ ഹെയ്മൻ്റെ കൊസോവോ ഇന്റർനാഷണലായ ഒരു സ്ട്രൈക്കറുമായിട്ട് നമ്മൾ ലിങ്ക്സ് ഉണ്ട്. നൂറ്റി എൺപത്തെട്ട് സെൻറ്റിമീറ്റർ ആണ് അസ്ലാനിയുടെ പൊക്കം. സോ അസ്ലാനിയുടെ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ Barcelona ഡിമാൻഡ് ചെയ്യുന്ന ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള ഒരു സെൻറ്റർ ഫോർവേഡാണ്. ആൾ ഡ്രോപ്പ് ചെയ്ത് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്. ആളുടെ ലോങ് ബോൾസ് ഒക്കെ പക്കയാണ്, ഡ്രോപ്പ് ചെയ്ത് പ്ലേ മേക്കിംഗ് അബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. ത്രൂ പാസസ് ഇടുന്ന കാര്യത്തിലാണെങ്കിലും കീ പാസസിൻ്റെ കാര്യത്തിലാണെങ്കിലും ആൾ ടോപ്പ് നോച്ചാണ്. സോ ആളുടെ ബിഗസ്റ്റ് സ്ട്രെങ്ത് ഡ്രോപ്പ് ചെയ്യുക, ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുക, പ്ലേ മേക്കിംഗ് അബിലിറ്റി ഉള്ള ഒരു സെൻറ്റർ ഫോർവേഡാണ് ആര് നമ്മൾ നോക്കാനായിട്ടാണ് അസ്ലാനി. പക്ഷേ ആൾക്ക് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ആളുടെ ഹോൾഡ് അപ്പ് പ്ലേ, അതായത് ഫിസിക്കാലിറ്റി യൂസ് ചെയ്ത് ഇപ്പോൾ ലെവൻഡോസ്കിയും ഒക്കെ ചെയ്യുന്ന പോലെ ഹോൾഡ് അപ്പ് പ്ലേ ആളുടെ സ്ട്രെങ്ത് അല്ല. രണ്ട് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ആൾ വളരെ വീക്കാണ്. ഓഫ് the ball work ലോഡിൻ്റെ കാര്യത്തിൽ ആൾ കുറച്ച് വീക്കാണ്. അതാണ് ആളുടെ ബിഗസ്റ്റ് ഇഷ്യൂ. സോ ആൾക്കിപ്പം ലീഗിൽ പത്ത് ബുണ്ടസ് ലീഗിലെ പത്ത് കളിയിൽ നിന്ന് അഞ്ച് ഗോളും രണ്ട് അസിസ്റ്റുമാണ് സോഫാർ ഉള്ളത്. സോ ആളുടെ മെട്രിക്സ് ഇതൊക്കെയാണ്. ആൾ പ്ലേ മേക്കിംഗ് സൂപ്പർവാണ്, പക്ഷേ ഓഫ് the ball കാര്യത്തിലാണ് ഹോൾഡ് അപ്പ് പ്ലേയിലാണ് എസ്പെഷ്യലി ഫിസിക്കാലിറ്റി യൂസ് ചെയ്യുന്ന കാര്യത്തിൽ ആൾ കുറച്ച് വീക്കാണെന്നാണ് നമുക്ക് റിപ്പോർട്ട്സ് നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ക്ലിപ്സ് ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഹാൻസി ഫ്ലിക്കിൻ്റെ അണ്ടർ വരുമ്പോൾ അത് മാറാം, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മളുമായിട്ട് ഏറ്റവും സ്ട്രോങ് ലിങ്ക്സ് ഉള്ള ഒരു പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ അത് എറ്റാ യോങ് തന്നെയാണ്. ആൾ ഈ സമ്മറിൽ വളരെ ക്ലോസ് ആയിരുന്നു Barcelona യിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട്. ആൾ വി ആർ എല്ലായിരുന്നു ലാസ്റ്റ് സീസൺ വരെ കളിച്ചുകൊണ്ടിരുന്നത്, വി ആർ എൽ ബി ടീമിന് വേണ്ടി. പിന്നീട് ഈ സീസണിൽ Barcelona യ്ക്ക് വേണ്ടി ആൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നു. നമ്മൾ പേഴ്സണൽ ടൈംസ് ഒക്കെ അഗ്രി ചെയ്ത് നിന്നിരുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റ് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയിൽ നമുക്ക് അഞ്ച് മില്യൺ ബുക്സിൽ ഫ്രീ ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ വന്നത് എട്ടായി യോങ്ങിനെ രജിസ്റ്റർ ചെയ്യാനായിട്ട്. അത് നടക്കുന്ന കാര്യമില്ലായിരുന്നു. സോ ഫൈനലി ലെവാൻഡയുടെ ഓഫർ ആർ അക്സെപ്റ്റ് ചെയ്ത് ട്രാൻസ്ഫറിൻ്റെ എൻഡ് ആവുന്നതിന് മുമ്പ് ഒരു നീക്കം നടത്തുകയായിരുന്നു. സോ ലീഗിൽ സോഫാർ പന്ത്രണ്ട് കളികളിൽ നിന്ന് ആറ് ഗോളും മൂന്ന് അസിസ്റ്റും ഉണ്ട് എറ്റായോങ്. സോ ഈ കാമറൂൺ ഇന്റർനാഷണലിന്റെ ഹൈറ്റ് നൂറ്റി എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആണ്. ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ് താരം. സോ ആളുടെ സ്ട്രെങ്തുകൾ നോക്കാനായിട്ടാണ് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻസ് കാര്യത്തിൽ ആൾ ടോപ്പാണ്. നല്ലപോലെ ഓഫ് the ball work load എടുക്കുന്ന പ്ലെയറാണ്. കൂടാതെ കീ പാസസ് ആൾ സൂപ്പർവാണ്. ആൻഡ് ഫിനിഷിങ്ങും ഇൻസൈഡ് the box header അറ്റംപ്സിൻ്റെ കാര്യത്തിലും ആൾ മോശമല്ല. ഇൻസൈഡ് the ബോക്സിലും ക്രോസുകളും മറ്റുമൊക്കെ വരും. നൂറ്റി എൺപത്തൊന്ന് സെൻറ്റിമീറ്ററാണ്, ജസ്റ്റ് ആറടിക്ക് താഴെയാണ് ആളുടെ പൊക്കം, മോശമല്ല. പക്ഷെ നല്ലപോലെ വർക്ക് ലോഡ് എടുക്കുന്ന, അത്യാവശ്യം കുഴപ്പമില്ലാതെ കീ പാസസുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ഫിനിഷിങ് അബിലിറ്റിയുള്ള ഇൻസൈഡ് the box ക്രോസുകൾ വന്നാൽ ഹെഡർ വിൻ ചെയ്യുന്ന കാര്യത്തിലും എല്ലാ ആൾ സൂപ്പറാണ്. പക്ഷേ ആൾ ഇൻസൈഡ് the box സൂപ്പറാണെങ്കിലും ഏരിയൽ ഡ്യുവൽസ് win ചെയ്താൽ, when it comes to duels ആൾ കുറച്ച് വീക്കാണ്. ആളുടെ ഹൈറ്റ് അത് നമുക്കറിയാം, അത്യാവശ്യം ഫിസിക്കലാണ് സെൻട്രൽ ബാക്സ് എല്ലാം. പിന്നെ ബോൾ ഹോൾഡ് ചെയ്യാനുള്ള അബിലിറ്റിയും ഡ്രോപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്ത് രണ്ട് മൂന്ന് ഡിഫൻഡേഴ്സിനെ ഹോൾഡ് ചെയ്ത് നിർത്തി ലിങ്കപ്പ് ചെയ്യുക, അതും ആളുടെ സ്ട്രെങ്ത് അല്ല. ഇത് രണ്ടും ആളുടെ സ്ട്രെങ്ത് അല്ല. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫൈനൽ ഫേസിലോട്ട് എത്തുമ്പം കീ പാസസിൽ ആൾ സൂപ്പറാണെങ്കിലും ഡ്രോപ്പ് ചെയ്ത് ലച്ച ഒരു ത്രൂ ബോൾ ഇടുന്ന കാര്യത്തിലും ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഹാരി കെയ്നിൽ നിന്ന് കാണുന്ന രീതിയിലാണ്, അല്ല അൽവാറസിൻ്റെ കാര്യത്തിൽ നിന്നൊക്കെ കാണുന്നല്ലോ, ആ ഒരു ത്രൂ ബോൾ കമ്മിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ആൾ കുറച്ച് ക്രമ്പിൾ ആവാറുണ്ട്. റിയലി യങ് ആണ്. റിയലി യങ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി രണ്ട് വയസ്സാണ് ആൾക്കുള്ളത്. സോ ആൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇനി ഏജ് ഉണ്ട്. Barcelona വരുമ്പോൾ മാറാം. But he's a striker that fits our bill. എറ്റോയായിട്ടൊക്കെ comparison ഉണ്ട് ഈ കാമറൂൺ ഇന്റർനാഷണലിനെ. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ ആളുടെ സ്ട്രെങ്ത് നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഓഫ് the ball work load എടുക്കും, കീ പാസസിങ് ഫൈനൽ ഫേസിലെ കീ പാസസിങ് മോശമല്ല, കുഴപ്പമില്ലാത്ത ഫിനിഷിങ് അബിലിറ്റിയും ഉണ്ട്. ക്രോസുകൾ വന്ന ആളുടെ ഹെഡർ അറ്റംപ്സ് മോശമല്ല. പക്ഷേ ഏരിയൽ ഡ്യൂവും ഹോൾഡ് അപ്പ് പ്ലേയിലൊക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ എന്തുകൊണ്ട് ബാർസ താരത്തെ നോക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ലലീഗയിൽ ഇപ്പം തന്നെ ക്ലിക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. സോ നമ്മൾ ഓൾറെഡി സ്കൗട്ട് ചെയ്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയ ഒരു player. So one of the easiest option to go Etta Eyong തന്നെയായിരിക്കും യങ്സ്റ്റേഴ്സിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ. പിന്നെ നമ്മൾ മറ്റൊരു മെൻഷൻ ചെയ്യേണ്ട ഒരു പേര് യോർഗൻ സ്ട്രാൻ ലാർസനെ കുറിച്ചാണ്. നോർവേജിയൻ ഇന്റർനാഷണലായ ഇരുപത്തഞ്ച് വയസ്സുകാരനായ വൂൾസിൻ്റെ സെൻട്രൽ ഫോർവേഡ്. സോ താരത്തിനെ കുറിച്ച് പറയാനായിട്ടാണ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, പുള്ളി ഒരു ട്രഡീഷണൽ നമ്പർ നയൻ പോലെ കാണാൻ പറ്റത്തില്ല. ഓക്കെ, പുള്ളിയുടെ ഫിനിഷിങ് മോശമല്ല, അത്യാവശ്യം പേസ് ഉള്ളൊരു പ്ലെയറാണ്, സ്പേസസിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഹെഡിങ് അബിലിറ്റി മോശമല്ല ഫൈനൽ ഫേസിൽ. പക്ഷെ ആള് ഒരു ട്രഡീഷണൽ നമ്പർ നയൻ അല്ല. പിന്നെ വൂൾസ് റെലഗേറ്റ് ആവുകയാണെങ്കിൽ പുള്ളിനെ വളരെ ചീപ്പായിട്ട് കിട്ടും. പക്ഷേ എനിക്ക് പേഴ്സണലി നമ്മളെ ഏറ്റവും ലീസ്റ്റ് ഓപ്ഷൻ, ഏറ്റവും ലീസ്റ്റ് പ്രിഫേർഡ് ഓപ്ഷനായിട്ടായിരിക്കും ലാർസണിലോട്ട് പോകാന്നാണ് ഇപ്പോൾ എനിക്കൊരു ഫീൽ ഉള്ളത്. പുള്ളിക്ക് വേണ്ടി മേ ബി പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായിരിക്കും കൂടുതൽ വരാനായിട്ട് സാധ്യതയാണ്. അവിടുന്ന് നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് നെയിംസിലോട്ട് കടക്കാനായിട്ട് പോവുകയാണ്. സോ അതിൽ യോൺ ലപ്പോ നമ്മളെ യോൺ ലപ്പോട്ടയാണെങ്കിൽ ലപ്പോട്ടാണൻ യോൺ ലപ്പോട്ടയാണനാണെങ്കിൽ എലക്ഷൻ ക്യാമ്പയിനിൽ ഏറ്റവും ഫ്രണ്ട് ഫുട്ട് വെച്ച് കളിക്കുന്ന നെയിം ആരാണെന്ന് ചോദിച്ചാൽ അത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അർജന്റീനിയൻ ഇന്റർനാഷണലായ ഇരുപത്തഞ്ച് വയസ്സുകാരനായ യൂലിയൻ അൽവാറസ് ആണ്. യൂലിയൻ അൽവാറസ് ആണ് ഇദ്ദേഹത്തിൻ്റെ പ്രിഫേർഡ് ചോയ്സ് എന്നാണ് അത്ലറ്റിക് പോലുള്ള റിലയബിൾ സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, എലക്ഷൻ ക്യാമ്പയിനാണ്. ബാർസലോണയിലെ ഏറ്റവും ഇപ്പോൾ Barcelona ഫാൻസിൻ്റെ ഇടയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു നെയിമാണ് Julian Alvarez. Erling Haaland another നെയിമാണ്, പക്ഷേ എർലിംഗ് ഹാലൻഡ് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. സോ യൂലിയൻ അൽവാറസിനെ എന്തായാലും ഒരു വൺ ഫിഫ്റ്റി മില്യണിൽ കുറഞ്ഞ ഒരു ബഡ്ജറ്റിൽ കിട്ടുമെന്ന് തോന്നുന്നു. മിനിമം ഒരു വൺ ട്വൻറ്റി മില്യൺ പോലും ഇല്ലാതെ നമുക്ക് യൂലിയൻ അൽവാറസിന് വേണ്ടി അപ്രോച്ച് ചെയ്യാൻ പറ്റുമെന്ന് പോലും നമുക്കറിയത്തില്ല. നമുക്കറിയാം അപ്പോളോ ഗ്രൂപ്പ് ആണെങ്കിൽ, അപ്പോളോ സ്പോർട്സ് ക്യാപിറ്റൽ ഗ്രൂപ്പ് ആണെങ്കിൽ ഏറ്റെടുത്തിട്ടുണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിനെ. സോ അതിനകത്ത് തന്നെ ഈസി ആയിരിക്കത്തില്ല നെഗോഷിയേറ്റ് ചെയ്യണം. അവർ അവരുടെ ഫേസ് ഓഫ് the project ആക്കാനായിട്ട് അൽവാറസിനെ നോക്കുന്നു റിപ്പോർട്ടുകളാണ്. സോ Julian Alvarez ആണ് അദ്ദേഹത്തിന്റെ പ്രിഫേർഡ് ചോയ്സ്. നമുക്ക് അൽവാറസിനെ വരുവാണെങ്കിൽ നമുക്ക് സ്ട്രെങ്ത് വീക്ക്നെസ്സുകളും പറയേണ്ട ആവശ്യമില്ല, അറിയാമായിരിക്കുമല്ലോ. ഓക്കെ, ഏരിയൽ പ്രസൻസ് അല്ല, ഫിസിക്കൽ പ്രസൻസ് അല്ല, അങ്ങനെ കുറേ ഇഷ്യൂ ഉണ്ടെങ്കിലും but what Alvarez brings is excellent. Okay, കുറച്ച് ഇഷ്യൂസ് അവിടെ ഇവിടെ നമുക്കിങ്ങനെ പറയാമെങ്കിൽ ആളുടെ മെറ്റ് വർക്കിലൂടെ ഇപ്പോൾ ആൾക്ക് നമ്പർ ടെൻ, ഇപ്പോൾ നമ്മൾ ഭാവി മറ്റൊരു സ്ട്രൈക്കർ വന്നാലും he can plays number ten, ലെഫ്റ്റിലിട്ടാൽ അവിടെ കളിക്കും. ആളുടെ ആളുടെ ലിങ്കപ്പ് പ്ലേ അടിപൊളിയാണ്, ടൈറ്റ് സ്പേസസിൽ ഓപ്പറേറ്റ് ചെയ്യാൻ അടിപൊളിയാണ്, ക്ലച്ച് മോമെൻറ്റ്സിൽ ആൾ ഓപ്പറേറ്റ് ചെയ്യും, ഇമ്പോർട്ടൻറ്റ് ഗോൾസുകൾ സ്കോർ ചെയ്യും, അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യും, ഓഫ് the ball നല്ലപോലെ വർക്ക് ലോഡ് എടുക്കും, ഡ്രോപ്പ് ചെയ്യും. ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ആ ഒരു കാര്യത്തിലോട്ട് വരും. ടീമിനെ ആസ് എ യൂണിറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് Julian Alvarez. ആൻഡ് ഈ സീസൺ ഓൾറെഡി പന്ത്രണ്ട് ലീഗ് മാച്ചസിൽ നിന്ന് ഏഴ് ഗോളും രണ്ട് അസിസ്റ്റും ആൾക്കുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ മൂന്ന് കളികളിൽ നിന്ന് രണ്ട് ഗോളും രണ്ട് അസിസ്റ്റും ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. സോ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, നല്ലപോലെ ഡ്രോപ്പ് ചെയ്ത് പിച്ചിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഓടി നടന്ന് കളിക്കുന്ന ഒരു പ്ലെയറും കൂടെയാണ് Julian Alvarez. ഫിസിക്കൽ പ്രസൻസ് ബോക്സിലല്ലെന്ന് പറഞ്ഞാലും നമുക്കറിയാം നമ്മുടെ ടീമിനെ മാസീവ്ലി ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് Julian Alvarez. അതുപോലെ തന്നെ അനദർ നെയിം ആരാണെന്ന് ചോദിച്ചാൽ hary kane ആണ്. പലരുടെയും പ്രിഫേർഡ് ആയിട്ടുള്ള ഒരു ചോയ്സുമാണ്. മുപ്പത്തിരണ്ട് വയസ്സുകാരനായ hary kane ഈ സീസൺ ലീഗിൽ പത്ത് കളിയിൽ നിന്ന് പതിമൂന്ന് ഗോളും മൂന്ന് അസിസ്റ്റും ഉണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ നാല് കളികളിൽ നിന്ന് അഞ്ച് ഗോളും hary kane സ്കോർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഹാരി കെയിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നെക്സ്റ്റ് സമ്മറിൽ ആൾക്കൊരു സിക്സ്റ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഓക്കെ, പ്രീമിയർ ലീഗിലെ പല വമ്പന്മാരും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. കൂടാതെ hary kane ചിലപ്പം ബുണ്ടസ് ലീഗിൽ തന്നെ തുടരുമെന്നുള്ള രീതിയിലും വാർത്തകൾ വരുന്നുണ്ട്. സോ ഈസി ആയിരിക്കത്തില്ല. അഥവാ നമ്മൾ ഹാരി കെയിനുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിച്ച് റെഡിയാക്കാനായിട്ട് സാധിച്ചാൽ ഓക്കെ, നമുക്ക് ബയണുമായിട്ട് ഓവർ നെഗോഷിയേഷൻ്റെ ആവശ്യമില്ല. സിക്സ്റ്റി ഫൈവ് മില്യൺ ആണ് ആളുടെ ക്ലോസ് ഉള്ളത്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, hary kane മുപ്പത്തിരണ്ട് വയസ്സായി, നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും മുപ്പത്തി മൂന്ന് വയസ്സാവും. പക്ഷേ ഹാരി കെയിൻ്റെ അബിലിറ്റി നമുക്കറിയാം, he's going to score goals, link up ചെയ്യും, നമ്പർ ടെൻ ആയിട്ട് കളിക്കും, ടീമിനെ മാസീവ്ലി ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. സോ hary kane ആളുടെ ഫിസിക്കാലിറ്റിയിലും പേസിലും ടൂ മച്ച് റിലേ ചെയ്യുന്നൊരു പ്ലെയറല്ല, ആൾക്ക് നല്ല ഫുട്ബോളിംഗ് അബിലിറ്റി ഉള്ള ഒരു സെൻറ്റർ ഫോർവേഡാണ്. സോ നെക്സ്റ്റ് ത്രീ ഇയേഴ്സിലും മിനിമം ഹാരി കെയിൻ്റെ ചെയ്യുന്ന ഔട്ട്പുട്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. സോ hary kane പോലൊരു പ്ലെയർ സിക്സ്റ്റി ഫൈവ് മില്യൺ ഇപ്പോഴത്തെ ഒരു വിൻഡോയിൽ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ it's not a bad option. And നമ്മൾ റിയലിസ്റ്റിക്കലി നോക്കുമ്പോൾ അൽവാറസിൽ വൺ ഫിഫ്റ്റി മില്യൺ ഇറക്കുന്നതിനേക്കാളും സാധ്യത ഹാരി കെയിനെ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് റെഡിയാക്കിയാൽ ഹാരി കെയിനും ലെറ്റ്സ് ഒരു എറ്റയോങ് ഒരു യങ്സ്റ്ററിനെയും കൂടെ നമുക്കൊരു ടോട്ടൽ ഒരു ഹൺഡ്രഡ് മില്യന് താഴെ രണ്ട് സ്ട്രൈക്കേഴ്സിനെ ആഡ് ചെയ്യാൻ സാധിച്ചാൽ it's going to be a game changer. Alvarez will be a great addition. പക്ഷേ അൽവാറസിന് ഇറക്കാനായിട്ടുള്ള ബഡ്ജറ്റ് നമുക്കുണ്ടോ എന്ന് നോക്കണം. സോ അൽവാറസിൽ നമ്മൾ ഫുൾ വൺ ഫിഫ്റ്റി മില്യൺ ഇറക്കിയാൽ പിന്നെ നമ്മുടെ centre back, right back, winger റോളെല്ലാം അവതാളത്തിലാവും. So budget ഉണ്ടെങ്കിൽ I think we will go for Alvarez എന്നാണ് എനിക്കൊരു ഫീൽ ഉള്ളത്. അല്ലാത്തൊരു സിനാരിയോയിൽ ഓക്കെ let's നമ്മൾ ഹാരി കെയിന് വേണ്ടി സീരിയസ്ലി നീങ്ങുന്നൊരു പ്രതീക്ഷ എനിക്കിപ്പോൾ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഹാരി കെയിൻ്റെ ഡെലിഗേറ്റ്സും മറ്റുമൊക്കെ ആയിട്ട് Barcelona ഒഫീഷ്യലി ടോക്സ് തുടങ്ങിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. അതേസമയത്ത് അൽവാറസിൽ നമ്മൾ കീനാണെന്നും ബിഹൈൻഡ് the scene അൽവാറസിനുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നവരായിട്ട് നമ്മൾ ടോക്സ് നടത്തുന്നുണ്ടെന്നും അൺഒഫീഷ്യലായിട്ട് നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. അൺഒഫീഷ്യലാണ്, ഒഫീഷ്യലി അത്ലറ്റിക്കോ മാഡ്രിഡായിട്ടല്ല, അല്ല അൽവാറസിൻ്റെ ഏജൻറ്റും മറ്റുമൊക്കെ ആണെന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെയാണ് ഒസിമൻ മറ്റൊരു നെയിമാണ്. വിക്ടർ ഒസിമൻ ഇപ്പോൾ ഗാലട്ടസറയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയർ. ഒൻപത് കളികളിൽ നിന്ന് മൂന്ന് ഗോളാണ് ലീഗിലുള്ളത്. ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ ടോപ്പ് സ്കോറാണ് ആൾ. മൂന്ന് കളികളിൽ നിന്ന് ആറ് ഗോൾ ചാമ്പ്യൻസ് ലീഗിൽ ഒസിമനുണ്ട്. സോ ഇരുപത്താറ് വയസ്സുകാരനായി നൂറ്റി എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരമുള്ള Nigerian international definitely fits our bill. ആകപ്പാടെയുള്ള ഒരു ഇഷ്യൂ ആൾക്ക് നമുക്കറിയാം, കുറച്ച് ഈഗോ ഇഷ്യൂസ് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ കുഴപ്പം മാത്രമേ ഉള്ളൂ. അല്ലാതെ നോക്കാനായിട്ടാണെങ്കിലും അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഫൈൽ തന്നെയാണ്. Aerially good, hold up play അടിപൊളി, പേസ് ഉണ്ട്, ഫിസിക്കാലിറ്റി ഉണ്ട്, എല്ലാം ഉള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ്. സോ എന്തുകൊണ്ട് Barcelona ഒസിമിന് വേണ്ടി നോക്കുന്നു എന്നുള്ളത് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒസിമനെ എഴുപത്തഞ്ച് മില്യണോളം മുടക്കിയാണ് ഗാലറ്റസറെ കൊണ്ടുവന്നത്. സോ ആൾക്ക് എന്തോ ഒരു റിലീസ് ക്ലോസും സീക്രട്ട് ക്ലോസ് ഒക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും മിനിമം ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി മില്യൺ ഇടയിലായിരിക്കും ഏറ്റവും കുറഞ്ഞത് ഒസിമനെ എത്തിക്കണമെങ്കിൽ നമ്മൾ മുടക്കേണ്ടി വരും. കാരണം അവർ എഴുപത്തഞ്ച് ഓൾറെഡി പേ ചെയ്തതാണ്. സോ I think നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്, if Harry Kane available ആവുന്ന ഒരു സിനാരിയോ ആണ്, ഒസിമൻ അവൈലബിൾ ആവുന്ന ഒരു സിനാരിയോ ആണ്, ആ നിങ്ങൾ ആർക്ക് വേണ്ടി പോകുന്നുള്ളൊരു പ്രിഫറൻസോടെ ഞാൻ പറയുക. മുപ്പത്തിരണ്ട് വയസ്സായ ഹാരി കെയ്ന് സിക്സ്റ്റി ഫൈവിന് വേണ്ടി പോവുക. അത് ഒസിമൻ പോലത്തെ ഇരുപത്തി നെക്സ്റ്റ് സമ്മർ ഇരുപത്തേഴ് വയസ്സാകുന്ന ഒസിമന് ഏജ് വൈസ് ഒക്കെ സ്യൂട്ട് ചെയ്യും. പക്ഷേ എന്നാലും നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, hary kane കൊണ്ടുവരുന്ന ക്വാളിറ്റി is too much. പിന്നെ ഒസിമൻ്റെ ഓഫ് the field issues നമുക്കറിയാലോ. പിന്നെ ഉള്ളത് ഗുറാസിയാണ്, മറ്റൊരു നെയിം നമ്മളുമായിട്ട് ലിങ്ക് ആയി നിൽക്കുന്നത്. സോ ഇരുപത്തൊമ്പത് വയസ്സായ ഗുനിയ ഇന്റർനാഷണൽ ഇപ്പം ഒൻപത് കളിയിൽ നിന്ന് അഞ്ച് ഗോളാണ് സോഫാർ ലീഗിൽ സ്കോർ ചെയ്തിരിക്കുന്ന ബൊറുസിയ ഡോർട്ട്മുണ്ടിന് വേണ്ടി ബുണ്ടസ് ലീഗിൽ. അതുപോലെ ചാമ്പ്യൻസ് ലീഗിൽ നാല് കളിയിൽ നിന്ന് ഒരു ഗോളും ആൾ സ്കോർ ചെയ്തിട്ടുണ്ട്. സോ നൂറ്റി എൺപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരമുള്ള Guirassy I think right price, anything below fifty million വല്ലതും കിട്ടുവാണെങ്കിൽ ഇറ്റ്സ് സ്റ്റീലായിരിക്കും ഗുറാസി. കാരണം ഇരുപത്തൊമ്പത് വയസ്സ് നെക്സ്റ്റ് ഇയർ ആകുമ്പോൾ മുപ്പതാവുമെന്ന് പറഞ്ഞാലും ഗുറാസി ഹാരി ഹാരിക്കേനാന്നല്ല പറയുന്നത്, പക്ഷേ ഹാരിക്കേൻ്റെ കാര്യം പറയുന്ന പോലെ is a clinical striker, hold up play സൂപ്പറാണ്, ആൾ ലിങ്കപ്പിൽ നല്ലതാണ്, ബിൽഡപ്പ് ഫേസിൽ ഇൻവോൾവ് ചെയ്യാനായിട്ട് അറിയാം, ഓൺ the ball ability ഉള്ളൊരു സ്ട്രൈക്കറാണ്. ആൻഡ് അനാവശ്യ എന്നാ പറയുക ഓഫ് the field ഇഷ്യൂസോ ടീംമേറ്റ്സുമായിട്ടുള്ള ഇഷ്യൂസോ ഈഗോ ഇഷ്യൂസോ ഒന്നും ഇല്ലാത്തൊരു സ്ട്രൈക്കറുമാണ്. സോ മേ ബി നമ്മൾ ഈ പറഞ്ഞ നെയിംസിൽ ഏറ്റവും ചീപ്പായിട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതയുള്ളൊരു നെയിം ഗുറാസിയാണ്. ബൊറുസിയ ഡോർട്ട്മുണ്ടിൽ ഓക്കെ നെക്സ്റ്റ് സമ്മറിൽ ആൾക്ക് എന്നീ സീക്രട്ട് റിലീസ് ക്ലോസ് ഉണ്ട്, അല്ലെങ്കിൽ ആൾ കോൺട്രാക്ട് റൺ ഡൗൺ ചെയ്യാൻ തീരുമാനം എടുക്കുകയാണ്. ബൊറുസിയ ഡോർട്ട്മുണ്ടിനെ പ്രഷറിൽ ആഴ്ത്തുവാണെങ്കിൽ there is A chance ഗുറാസിനെ നമ്മൾ എടുക്കാനായിട്ട്. And Guirassy won't be a bad signing. Fifty to sixty million ഒക്കെ അവർ ചോദിക്കുമായിരിക്കാം, പക്ഷേ ഒരു ഫിഫ്റ്റി മില്യന് താഴെയൊക്കെ ഗുറാസി പോലത്തെ പ്രൊഫൈലിനെ കിട്ടിയേക്കാം എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് സത്യമാണെങ്കിൽ it's A steel. ഗുറാസിനെ അമ്പത് മില്യന് താഴെ കിട്ടുന്നത് it's A steel ഉള്ള പറയാണ്. So let see how it goes. എന്താ
അടുത്ത പേരാരാണെന്ന് ചോദിച്ചാൽ അത് യൂസാൻ വ്ലാഹോവിച്ച് ആണ്. സെർബിയയുടെ യുവന്റസിന് വേണ്ടി കളിക്കുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരനായ യൂസാൻ വ്ലാഹോവിച്ച് ലീഗിൽ പതിനൊന്ന് കളിയിൽ നിന്ന് മൂന്ന് ഗോളും ചാമ്പ്യൻസ് ലീഗിൽ നാല് കളിയിൽ നിന്ന് മൂന്ന് ഗോളും താരം സ്കോർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് സമ്മർ ആൾ ഫ്രീ ഏജൻ്റ് ആണ്. ആൾ ഫോർ ഹൺഡ്രഡ് കെക്ക് മുകളിലാണ് സാലറി ഏൺ ചെയ്യുന്നത്.
എന്താണ് നിങ്ങൾക്ക് ഉള്ള ഒപ്പീനിയൻ എന്ന് പറയാം? നിങ്ങളുടെ പ്രിഫേർഡ് സെൻട്രൽ ഫോർവേഡ് ഓപ്ഷൻ ആരാണെന്ന് വേണമെങ്കിൽ പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.